നമസ്കാരം. തിരിച്ചറിയാനായിട്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള 6 തരത്തിലുള്ള മാനസിക രോഗങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഏതൊക്കെയാണ് ഈ 6 രോഗങ്ങൾ? ഇതൊക്കെ എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കും? എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ട് ടിപ്സാണ്. വീഡിയോ അവസാനം വരെയും കാണുക. ഞാൻ Jayesh, Counselor and Psychologist, Government General Hospital, Irinjalakuda, Thrissur. ആദ്യത്തെ അസുഖത്തെക്കുറിച്ച് ഞാൻ പറയുന്നതിന് മുൻപ് രണ്ട് പ്രധാനപ്പെട്ട സിനിമകളെ കുറിച്ച് ഞാൻ പറയാം. നിങ്ങളെല്ലാവരും കണ്ടിട്ടും കേട്ടിട്ടുള്ള രണ്ട് സിനിമകളാണ്. ഒന്ന് മണിച്ചിത്രത്താഴ്, രണ്ടാമത്തത് അന്യൻ. മണിച്ചിത്രത്താഴ് ശോഭനയ്ക്കുണ്ടാകുന്ന ഒരു അസുഖമുണ്ട് അല്ലെ? തമിഴത്തെ പോലെയൊക്കെല്ലാം പെരുമാറുകയൊക്കെ നാഗവല്ലിയായിട്ട് മാറുന്ന ഗംഗ നാഗവല്ലിയായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷൻ. അന്യനിലാണെങ്കിൽ 3 വ്യത്യസ്ത ക്യാരക്ടറുകളാണ് വിക്രം അവിടെ ചെയ്യുന്നത്. ഇതുപോലെ തന്നെയുള്ള ഒരു അസുഖമാണ് ആദ്യത്തെ. ഇതിന്റെ പേരാണ് ഡിസോസിയേറ്റീവ് ഐഡന്റിറ്റി ഡിസോർഡർ. മുൻപ് ഇതിനെ പറഞ്ഞിരുന്നതാണ് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ. നമ്മുടെ നാട്ടിലെ ഇതിനെ പച്ച മലയാളത്തിലെ പ്രേതബാധ എന്നൊക്കെയാണ് പറയുക. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൽ നിന്ന് മാറിയിട്ട് ഒരു പരിചയമില്ലാത്ത രീതിയിൽ സംസാരിക്കുക, പെരുമാറുക, പ്രവർത്തിക്കുക. ചില ആളുകൾ പറയും ഞാൻ ദേവിയാണ്, ചില ആളുകൾ പറയും ഞാൻ ദൈവമാണ്, ചിലർ കൊടുങ്ങല്ലൂർ അമ്മയാണ്. അങ്ങനെയൊക്കെ ഓരോരുത്തർ ഓരോ രീതിയിലൊക്കെ എല്ലാം സംസാരിച്ചിട്ട് അവരുടെ പേഴ്സണാലിറ്റി മറന്ന് പുതിയൊരു പേഴ്സണാലിറ്റി ആയിട്ട് റിസീവ് ചെയ്തിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള വസ്ത്രധാരണങ്ങൾ, പെരുമാറ്റങ്ങൾ, പ്രവൃത്തികൾ, ഒപ്പം തന്നെ അതേപോലെയുള്ള ചിന്തകളൊക്കെ എല്ലാം വന്നിട്ട് പഴയ കാര്യങ്ങളെല്ലാം മറന്ന് പുതിയൊരു രൂപത്തിലേക്ക് ഇടയ്ക്കൊക്കെ എല്ലാം പെരുമാറുന്ന ഒരു അവസ്ഥയാണ് ഡിസോസിയേറ്റീവ് ഐഡന്റിറ്റി ഡിസോർഡർ അഥവാ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ. ഈ പറയുന്ന പെരുമാറ്റങ്ങളിൽ എന്തെങ്കിലുമൊക്കെ എല്ലാം നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അത് പ്രേതം കൂടിയതൊന്നുമല്ല, അല്ലെങ്കിൽ പ്രേതബാധയൊന്നുമല്ല. നമ്മുടെ തലച്ചോറിനകത്തുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഹോർമോണുകളുടെ വ്യതിയാനങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇതൊരു മനഃശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നമാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ആർക്കെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജ്യോത്സ്യന്മാരെയും മറ്റൊന്നുമല്ല കാണിക്കേണ്ടത്. ഞങ്ങളെപ്പോലുള്ള ആളുകളെ കാണിച്ചിട്ട് എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ ഈ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിച്ചെടുക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ അസുഖമാണ് സ്കീസോഫ്രേനിയ അഥവാ സ്പ്ലിറ്റ് മൈൻഡ്. നിങ്ങൾ പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകളുടെ സിംറ്റംസുകൾ എന്ന് പറയുന്നത് രാത്രിയാകുമ്പോൾ പറയുന്നു, ദേ ആരോ പുറത്ത് ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ പറ്റി ആരൊക്കെ കുറ്റം പറയുന്നു, ദേ അപ്പുറത്തിരിക്കുന്ന ആളുകൾ എന്നെ പറ്റിയാണ് പറയുന്നത്, അല്ലെങ്കിൽ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് എനിക്ക് തന്ന ഭക്ഷണത്തിലൊക്കെ വിഷം കലർത്തി വെച്ചിട്ടുണ്ട്. ഈ രീതിയിലുള്ള സംശയത്തിലുള്ള പെരുമാറ്റങ്ങളും പ്രവൃത്തികളും. സാധാരണയായിട്ട് ഇതിനെ പറയുന്ന പേര് ഹാലുസിനേഷൻസ് ആൻഡ് ഡെല്യൂഷൻസ് ആണ്. പക്ഷേ ഈ പറയുന്ന സിംറ്റം എപ്പോഴും ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല. ചില സമയത്ത് ഇവർ വളരെ നോർമലായി തന്നെ പെരുമാറും, ചില സമയത്താണ് ഈ അബ്നോർമാലിറ്റി കാണിക്കുക. അപ്പോഴും ആളുകൾ ഇതിനെ പ്രേതബാധ എന്നൊക്കെ എല്ലാം പറഞ്ഞ് ജ്യോത്സ്യന്റെ അടുത്ത് പോകുന്നു, നൂല് കെട്ടുന്നു, പൂജ ചെയ്യുന്നു. വിവിധ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ ഈ നിങ്ങളുടെ മതാചാര പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളിലൊക്കെ എല്ലാം ചെയ്തിട്ട് പോലും ഒരു മാറ്റമില്ലാതെ വരുമ്പോഴാണ് ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ അടുത്തെല്ലാം കൊണ്ടുവരുന്നത്. മൂന്നാമത്തെ പ്രശ്നമാണ് വിഷാദ രോഗം അല്ലെങ്കിൽ ഡിപ്രഷൻ. കോമൺലി ഇതിനെ പറയുന്നതാണ് മേജർ ഡിപ്രസീവ് ഡിസോർഡർ.
ഒരു വർഷക്കാലമായിട്ട് ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ പ്രവൃത്തികളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കാണിക്കാം. സാധാരണയായിട്ട് കാണിക്കുന്നത് അമിതമായിട്ടുള്ള ദേഷ്യം, അല്ലെങ്കിൽ അമിതമായി ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഒട്ടും ഭക്ഷണം കഴിക്കാതിരിക്കുക, അമിതമായ ഉറക്കം, അല്ലെങ്കിൽ ഒട്ടും ഉറക്കക്കുറവ്, എന്നെ ഒന്നിനും കൊള്ളില്ല, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, സൂയിസൈഡൽ തോട്ടുകൾ, സൂയിസൈഡൽ അറ്റംപ്റ്റുകൾ തുടങ്ങി ഒരു വ്യക്തിയുടെ പെരുമാറ്റങ്ങളിൽ കുറച്ച് നാളുകളായിട്ട് മിനിമം 3 ആഴ്ചയിൽ മേലെയൊക്കെല്ലാം പെരുമാറ്റങ്ങളിലോ പ്രവൃത്തികളിലോ എന്തെങ്കിലും വ്യതിയാനങ്ങൾ കാണുമ്പോൾ സാധാരണ എന്താ വിചാരിക്കുക, ടെൻഷനായിരിക്കും, അല്ലെങ്കിൽ ഇന്നാളൊരാൾ മരണപ്പെട്ടതാണ്, അതുകൊണ്ടാണ് ഈ പെരുമാറ്റം, കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ശരിയാകും എന്നൊക്കെ വിചാരിച്ച് നമ്മളിതിനെ ലാഘവത്തോടു കൂടി എടുക്കുമ്പോഴാണ് പലപ്പോഴും ഇത് അവസാനം ആത്മഹത്യയിലേക്ക് എത്തുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഓൾറെഡി ഡിപ്രഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ടത്, ഡിപ്രഷൻ എന്ന് പറയുന്നൊരു ടെസ്റ്റ് തന്നെ ഞാൻ ഇതിനകത്തൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും അവരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും വിഷാദ സംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും വിഷാദത്തിന്റെ സൂചനകൾ ഉണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം. എസ്പെഷ്യലി ഞങ്ങളെ പോലുള്ള ആളുകളെ കൺസൾട്ട് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നാലാമതായിട്ട് നമുക്ക് തിരിച്ചറിയാനായിട്ട് ബുദ്ധിമുട്ടുള്ള മറ്റൊരു അസുഖമാണ് ബൈപോളാർ ഡിസോർഡർ. നമ്മൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ചില സമയത്ത് ഉന്മാദവും ചില സമയത്ത് വിഷാദവും വരാം. അതായത് നമ്മുടെ നാട്ടിലുള്ള ചില ആളുകളൊക്കെ അല്ല, ചില സമയത്ത് ഭയങ്കര ഗ്ലൂമി ആയിട്ടും സാഡൊക്കെ ആയിട്ടൊക്കെ ഇരിക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ നോക്കുമ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്താ വിചാരിക്കാം, ഇപ്പോൾ ഓക്കെ, കുഴപ്പമൊന്നുമില്ല, എന്തോ ചില പ്രശ്നങ്ങൾ കാരണമൊക്കെ ആയിരിക്കാം അവർ ഇതേപോലെയുള്ള പെരുമാറ്റങ്ങളൊക്കെ അല്ലേ ഉണ്ടായത്, അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിലെ വഴക്കുകളോ അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ വരുന്ന പ്രശ്നങ്ങളോ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ കൊണ്ടൊക്കെ ആയിരിക്കാം ഇങ്ങനെ പെരുമാറിയെന്നൊക്കെയാണ് വിചാരിക്കുക. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ മൂഡ് മാറിയിട്ട് കുറച്ചുകൂടി ഇലേറ്റഡ് ആയിട്ടുള്ള മൂഡ്, അതായത് നമ്മളൊരു ഉന്മാദം, മാനിക് എന്ന് പറയുന്ന സ്റ്റേറ്റിലാണ് ഇപ്പം ഭയങ്കരമായിട്ട് എന്താ പറയുക, സന്തോഷം, ഭയങ്കരമായിട്ടുള്ള ഉത്സാഹത്തോടു കൂടി പെരുമാറും. അങ്ങനെ അമിതമായിട്ടുള്ള സങ്കടങ്ങളും അമിതമായിട്ടുള്ള ഉത്സാഹവും നിങ്ങൾ സംശയത്തോടു കൂടി തന്നെ കാണണം. അതൊരു പരിധിവരെ ഈ പറയുന്ന ബൈപോളാർ ഡിസോർഡറിൻ്റെയാണ്. അഞ്ചാമതായിട്ട് കാണുന്ന മറ്റൊരു പ്രശ്നമാണ് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ അഥവാ OCD. OCDയെ കുറിച്ച് നിങ്ങൾ കുറച്ചൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അമിതമായിട്ടുള്ള വൃത്തി എന്നൊക്കെ ആയിരിക്കും ചില ആളുകൾ കേട്ടിട്ടുണ്ടെങ്കിൽ. വൃത്തി മാത്രമല്ല, വൃത്തിയുടെ ഭാഗമായിട്ടുള്ള പല അറ്റംപ്റ്റുകളും ഒപ്പം തന്നെ അമിതമായിട്ടുള്ള ചിന്തകളും ഈ പറയുന്ന OCDയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. സാധാരണയായിട്ട് കാണുന്നത് കണ്ടാമിനേഷൻസുമായി ബന്ധപ്പെട്ട്, അതായത് ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അമിതമായിട്ടുള്ള വൃത്തി കാണിക്കുക. പൊതുവെ കോമൺ ടോയ്ലറ്റുകൾ ഷെയർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട്, കോമൺ പ്ലേറ്റുകൾ ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ട്, പുറത്തു പോയി കഴിഞ്ഞ ഒരു സ്ഥലത്ത് കൃത്യമായിട്ടുള്ള രീതിയിൽ പെരുമാറാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കുളിക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറിന് മീതേക്കെല്ലാം കുളിക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നു. Then ഇടയ്ക്കിടയ്ക്ക് ഹാൻഡ് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ ലോക്ക് ചെയ്ത വസ്തുക്കൾ വീണ്ടും ലോക്ക് ചെയ്യുക, സ്വിച്ച് ചെയ്ത് ഓഫ് ചെയ്താലും വീണ്ടും അത് ഓഫായോ എന്ന് ചെന്ന് നോക്കുക. അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുള്ള തോട്ട്സും റിപ്പീറ്റഡ് ആയിട്ടുള്ള ആക്ഷൻസും കൂടി വരുന്ന ഒരു അവസ്ഥയാണ് OCD അഥവാ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ.
സാധാരണ ഇങ്ങനൊരു അവസ്ഥ കാണുമ്പോൾ ആ പയ്യന് കുറച്ച് വൃത്തി കൂടുതലാണ്, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് കുറച്ച് വൃത്തി കൂടുതലാണെന്ന് വിചാരിക്കുള്ളൂ. പക്ഷെ വൃത്തി എന്ന് പറയുന്നത് കുറവായാലും പ്രശ്നമാണ്, കൂടുതലായാലും പ്രശ്നമാണ്. സോ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ, അതായത് ഒരാളുടെ വൃത്തി അയാളുടെ ദിനചര്യയെ ഒരുപാട് ബാധിക്കുമ്പോൾ അത് ഒരു പ്രശ്നമായിട്ട് കണക്കാക്കി എത്രയും പെട്ടെന്ന് ഞങ്ങളെപ്പോലുള്ള ആളുകളെ കൺസൾട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അവസാനത്തെയും വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും ഉള്ളതും എന്നാൽ ഞങ്ങളുടെ അടുത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ കൊണ്ടുവരാനായിട്ട് പറ്റാത്തതുമായിട്ടുള്ള അല്ലെങ്കിൽ ഡിലേഡ് ആയിട്ട് കൊണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ജനറലൈസ്ഡ് ആങ്സൈറ്റി ഡിസോർഡർ അഥവാ ഉത്കണ്ഠ രോഗം. അതായത് ടെൻഷൻ, പിരിമുറുക്കം, അമിതമായിട്ടുള്ള ഭയം, അമിതമായിട്ടുള്ള പേടി, ഈ പറയുന്ന എല്ലാ കാറ്റഗറിയിലും പെട്ടിട്ടുള്ള ആളുകളൊക്കെയെല്ലാം ഈ പറയുന്ന ആങ്സൈറ്റി ഡിസോർഡേഴ്സിന് കീഴിൽ വരുന്നതാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരാളുടേക്ക് അടുത്തും കാണാനോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ശ്രമിക്കില്ല. സാധാരണ ഒരുപാട് പേർക്ക് ഉള്ളൊരു പ്രശ്നമാണ്. ഞങ്ങളെപ്പോലുള്ള അടുത്തേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ഞങ്ങളിതിനെ മാനേജ് ചെയ്യാനുള്ള ടിപ്സുകൾ, സിമ്പിളായിട്ടുള്ള മൈക്രോ സ്കില്ലുകളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്ന് ഈ പറയുന്ന പ്രശ്നം നിങ്ങളുടെ സന്തോഷത്തെ, നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ അഭിമാനത്തെ, തന്നെ നിങ്ങളുടെ ജോലിയെ ഒന്നും ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഫിസിക്കൽ സിംറ്റംസുകൾ ഓഫ് സ്ട്രെസ്, അതായത് ടെൻഷനുള്ള സമയത്ത് നിങ്ങളുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെ, then നിങ്ങളുടെ മനസ്സ് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെ, ഇതിനൊക്കെ എങ്ങനെ അതിജീവിക്കാം, ഇതിനെക്കുറിച്ചുള്ള വീഡിയോസും ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോസും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും പെരുമാറ്റങ്ങൾ കാണുന്ന സമയത്ത് തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് പെട്ടെന്ന് തന്നെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇതുപോലുള്ള പ്രശ്നങ്ങൾക്കൊന്നും നമുക്ക് ചിലപ്പോൾ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരുപാട് വൈകുമ്പോഴാണ് നമുക്ക് മരുന്നിൻ്റെ സഹായമായിട്ട് വേണ്ടി വരുന്നത്. സോ ഈ 6 സിംറ്റംസും പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളതാണ്, കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ എന്തെങ്കിലും ഒരു സൂചനകൾ ഒരാളുടെ പെരുമാറ്റത്തിൽ കാണിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് ഇതെന്താണെന്ന് ഉറപ്പാക്കി എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. മാനസികമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.